അമേരിക്കൻ കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഒരു നിർണായക മുഹൂർത്തത്തിന് ടെക്സസിലെ ടെസ്ലയുടെ വാർഷിക ഓഹരി ഉടമകളുടെ യോഗം സാക്ഷ്യം വഹിച്ചു. ഇലക്ട്രിക് വാഹന വിപണിയിലെ അതികായകനായ ടെസ്ല തങ്ങളുടെ CEO ആയ Elon Muskന് നൽകാനുള്ള $1 ട്രില്യൺ, അതായത് ഏകദേശം 82 ലക്ഷം കോടിയിലധികം ഇന്ത്യൻ രൂപ മൂല്യമുള്ള ശമ്പള പാക്കേജിന് അംഗീകാരം നൽകി. എതിർപ്പുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് 75%-ലധികം ഓഹരി ഉടമകൾ മസ്കിൻ്റെ വീക്ഷണത്തിലും നേതൃത്വത്തിലുമുള്ള തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിക്ക് ലഭിക്കുന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് പാരിതോഷികമാണിത്. ഓഹരി ഉടമകളുടെ ഈ തീരുമാനം ഒരു സാധാരണ ശമ്പള വർധനവല്ല, മറിച്ച് ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നതിനുള്ള കരാറാണ്. റോബോട്ടിക്സിൻ്റെയും നിർമ്മിത ബുദ്ധിയുടെയും പുതിയ യുഗത്തിലേക്ക് ടെസ്ലയെ നയിക്കാൻ മസ്കിന് കഴിയുമെന്ന പ്രതീക്ഷയുടെ പ്രതിഫലനവും കൂടിയാണിത്. മസ്കിന് ലഭിക്കാൻ പോകുന്ന ഈ ഭീമമായ തുകയുടെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ താരതമ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ പാക്കേജിൻ്റെ മൊത്തം മൂല്യം അയർലൻഡ്, ന്യൂസിലാൻഡ്, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന് തുല്യമോ അതിലും കൂടുതലോ ആണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷണ സഹായം നൽകുന്ന സ്നാപ്പ് പോലെയുള്ള സർക്കാർ പദ്ധതികളുടെ ഫണ്ടിനെ പോലും ഇത് മറികടക്കുന്നുണ്ട്. പ്രധാനമായും മസ്ക് ശമ്പളമായോ ക്യാഷ് ബോണസായോ പണം കൈപ്പറ്റുന്നില്ല. പകരം അദ്ദേഹത്തിൻ്റെ പ്രതിഫലം പൂർണ്ണമായും ഓഹരി ഓപ്ഷനുകളായാണ് നൽകുന്നത്. ഈ ഓഹരികൾ അദ്ദേഹത്തിന് ലഭിക്കണമെങ്കിൽ ടെസ്ല നിശ്ചയിച്ചിട്ടുള്ള അവിശ്വസനീയമായ വിധം കഠിനമായ വളർച്ചാ ലക്ഷ്യങ്ങൾ അടുത്ത 10 വർഷത്തിനുള്ളിൽ അദ്ദേഹം കൈവരിക്കേണ്ടതുണ്ട്. കമ്പനിയുടെ നിലവിലെ വിപണി മൂലധനം ഏതാണ്ട് 8.5 ഇരട്ടിയായി വർദ്ധിപ്പിച്ച് 8.5 ട്രില്യൺ എന്ന അവിശ്വസനീയമായ മൂല്യത്തിൽ എത്തിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രവർത്തനപരമായി നോക്കിയാൽ ഓരോ വർഷവും 20 ദശലക്ഷം വാഹനങ്ങൾ വിപണിയിലെത്തിക്കുക, 1 ദശലക്ഷം റോബോട്ടിക്സുകൾ നിരത്തിലിറക്കുക, 1 ദശലക്ഷം ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വിൽക്കുക, കൂടാതെ പ്രതിവർഷം $400 ബില്യൺ ലാഭം നിലനിർത്തുക എന്നിവയും ഈ പാക്കേജിൻ്റെ തന്നെ ഭാഗമാണ്. ഇതിനെല്ലാത്തിനും പുറമെ അടുത്ത ദശകത്തിൽ കമ്പനിയുടെ അടിത്തട്ടിന് കൂടുതൽ ബില്യൺ ഡോളർ നിലനിർത്തുകയും ദീർഘകാലത്തേക്കുള്ള ഒരു സക്സഷൻ പ്ലാൻ വികസിപ്പിക്കുകയും ചെയ്യേണ്ടത് മസ്കിൻ്റെ നേതൃപരമായ ഉത്തരവാദിത്തമാണ്. ഈ കഠിനമായ ലക്ഷ്യങ്ങൾ കൈവരിച്ചാൽ ടെസ്ലയ്ക്ക് 20 വർഷത്തിലധികം നേതൃത്വം നൽകിയ മസ്ക് ചരിത്രത്തിലെ ആദ്യത്തെ ട്രില്യണയറായി മാറും. ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയാൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ 12 തുല്യ ഗഡുക്കളായി ഓഹരി ഓപ്ഷനുകൾ അദ്ദേഹത്തിന് ലഭിക്കും. അതായത് ഓരോ ദിവസവും $275 മില്യൺ എന്ന കണക്കിൽ. മസ്ക് ഈ ഭീമമായ പാക്കേജ് ആവശ്യപ്പെടുന്നതിന് പിന്നിലെ പ്രധാന കാരണം പണത്തേക്കാളുപരി ടെസ്ലയുടെ ഭാവിയിൽ മേലുള്ള നിയന്ത്രണമാണ്.
ഓഹരി ഉടമകളോടുള്ള തൻ്റെ അഭ്യർത്ഥനയിൽ അദ്ദേഹം ഇത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ടെസ്ല വെറുമൊരു വാഹന നിർമ്മാതാവ് എന്നതിലുപരി ഒരു AI robotics കമ്പനിയായി വളരുമ്പോൾ ഈ റോബോട്ട് സേനയുടെ മേൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കൂടുതൽ ഓഹരി പങ്കാളിത്തം ആവശ്യമാണ്. Tesla CEO ആയ Elon Muskന് നൽകിയ ശമ്പള പാക്കേജിന് കടുത്ത വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. ചില പ്രമുഖ നിരീക്ഷകർ പോലും ഇതിനെ എതിർത്തിരുന്നു. പ്രധാന വിമർശനങ്ങളിൽ ഒന്നാമത്തേത് ഈ പ്രതിഫലത്തിൻ്റെ അളവില്ലാത്ത വലിപ്പമാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ ഒരാൾക്ക് ഇത്രയധികം ഭീമമായ തുക നൽകുന്നത് നിലവിലുള്ള ആഗോള വരുമാന അസമത്വത്തിൻ്റെ പശ്ചാത്തലത്തിൽ ധാർമ്മികമായി ശരിയാണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. നോർവേയിലെ ഏറ്റവും വലിയ നിക്ഷേപ സ്ഥാപനം ഉൾപ്പെടെ പലരും ഇതിനെതിരെ വോട്ട് രേഖപ്പെടുത്തുക പോലും ചെയ്തു. രണ്ടാമതായി, ഈ പാക്കേജ് അധികാരം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടാൻ കാരണമാകുമെന്നും ഇത് ഏകാധിപത്യത്തിലേക്ക് വഴിവെക്കുമെന്നും വിമർശകർ വാദിക്കുന്നുണ്ട്. കൂടാതെ $8.5 ട്രില്യൺ വിപണി മൂല്യം, 20 ദശലക്ഷം വാഹനങ്ങൾ, 1 ദശലക്ഷം റോബോട്ടുകൾ പോലെയുള്ള ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളതാണോ എന്ന സാമ്പത്തിക വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. Elon Muskന്റെ ഈ ഭീമമായ ശമ്പള പാക്കേജ് ടെസ്ലയുടെയും കോർപ്പറേറ്റ് ലോകത്തിൻ്റെയും ഭാവിയെ ദൂരവ്യാപകമായി സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. ഒന്നാമതായി, ഇത് പുതിയ കോർപ്പറേറ്റ് മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതായത് വളരെ ഉയർന്നതും വെല്ലുവിളി നിറഞ്ഞതുമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് CEOമാർക്ക് ഓഹരി ഓപ്ഷനുകൾ നൽകുന്ന ഈ രീതി മറ്റ് സാങ്കേതിക കമ്പനികളെയും സ്വാധീനിച്ചേക്കാം. എങ്കിലും മസ്കിന് ലഭിച്ച ഈ പാക്കേജിന് തുല്യമായ ഒന്ന് നൽകാൻ ലോകത്ത് മറ്റൊരു കമ്പനിക്കും സാധ്യമല്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടാമതായി, ഈ പാക്കേജ് ടെസ്ലയുടെ അടുത്ത 10 വർഷത്തേക്കുള്ള വിഷൻ 2035-ന് ഒരു വ്യക്തമായ റോഡ് മാപ്പ് നൽകുന്നുണ്ട്. ഇത് ഇലക്ട്രിക് വാഹന നിർമ്മാണം എന്നതിൽ നിന്ന് മാറി റോബോട്ടിക്സിലേക്കും നിർമ്മിത ബുദ്ധിയിലേക്കും കമ്പനിയുടെ ശ്രദ്ധ പൂർണ്ണമായും മാറുമെന്ന ശക്തമായ സൂചനയാണ് നൽകുന്നത്. മൂന്നാമതായി, മസ്ക് ഈ ലക്ഷ്യങ്ങൾ കൈവരിച്ചാൽ ലോകം ആദ്യമായി ഒരു ട്രില്യണയർ യുഗത്തിന് സാക്ഷ്യം വഹിക്കും. ഇത് ആഗോള സാമ്പത്തിക വിതരണത്തെക്കുറിച്ചും കോർപ്പറേറ്റ് ലാഭത്തിൻ്റെ അളവുകളെക്കുറിച്ചുമുള്ള വലിയ ചർച്ചകൾക്ക് തീർച്ചയായും തിരികൊളുത്തും. elon musk എന്ന വ്യക്തി കേവലമൊരു CEO എന്നതിലുപരി ടെസ്ലയുടെ ബ്രാൻഡിൻ്റെയും സാങ്കേതിക മുന്നേറ്റത്തിൻ്റെയും മുഖമാണ്. ഈ $1 ട്രില്യൺ പാക്കേജ് ടെസ്ല അദ്ദേഹത്തിന് അർപ്പിച്ച വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. അത് വെറുമൊരു പണക്കൊഴുപ്പല്ല, മറിച്ച് അവിശ്വസനീയമായ ഒരു വീക്ഷണത്തെ അവിശ്വസനീയമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉത്തേജനമാണ്.